പൊന്നിൻ ചിങ്ങമാസത്തിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നടന്നു. കല്ലമ്പലത്ത് സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും സമ്മാന കൂപ്പൺ വിതരണവും ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു നിർവഹിച്ചു. ഷൈല ഏജൻസീസ് ഉടമ ഷെർഷാദ് ആദ്യ കൂപ്പണുകൾ ഏറ്റുവാങ്ങി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണം പ്രമാണിച്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ വ്യാപാര മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വ്യാപാര മഹോത്സവം എന്ന് പറയുമ്പോൾ കല്ലമ്പലത്തിലെ വ്യാപാരം കല്ലമ്പലത്തിൽ തന്നെ നിലനിൽക്കുന്നതിനും നമ്മുടെ കടയിൽ നിന്നും സ്ഥിരമായി സാധനം വാങ്ങുന്ന മാന്യ ഉപഭോക്താക്കൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വ്യാപാര മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചെറുകിട വ്യാപാര മേഖല ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ വ്യാപാര മഹോത്സവത്തിനുണ്ട്.
ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള രണ്ട് മാസക്കാലത്തേക്കാണ് വ്യാപാര മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ അഞ്ചിന് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നറുക്കെടുപ്പ് നടത്തും. ഒന്നാം സമ്മാനമായി സ്കൂട്ടറും കൂടാതെ bedroom set, double door fridge, washing machine, mixie തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നത്. ഒന്നാം സമ്മാനം നേടുന്ന കൂപ്പൺ വിതരണം ചെയ്യുന്ന വ്യാപാരിക്ക് അയ്യായിരം രൂപ പ്രോത്സാഹനമായി നൽകുമെന്നും ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
രണ്ട് മാസ കാലയളവിൽ നിങ്ങൾക്ക് ആ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കൂപ്പണുകൾ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ആ കൂപ്പണുകൾ ഒക്ടോബർ മാസം അഞ്ചാം തീയതി അത് പൊതുജന മധ്യത്തിൽ വെച്ച് തന്നെ അതിനെ നറുക്കെടുപ്പ് നടത്തി ഒക്ടോബർ പത്താം തീയതി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ അതിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. കച്ചവടക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൂപ്പണുകൾ വിൽക്കുന്ന ഏത് സ്ഥാപനത്തിൽ നിന്നാണോ ഒന്നാം സമ്മാനം അടിക്കുന്നത്, ആ സ്ഥാപനത്തിന് അയ്യായിരം രൂപ യൂണിറ്റ് കമ്മിറ്റി വക പാരിതോഷികവും നൽകുന്നതാണ്.
ഓൺലൈൻ വ്യാപാരം മൂലം ചെറുകിട കച്ചവടക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വ്യാപാര മഹോത്സവത്തിലൂടെ സാധിക്കുമെന്നും യോഗത്തിന് അധ്യക്ഷത വഹിച്ച കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി പറഞ്ഞു.
വ്യാപാര മാന്ദ്യവും അതുപോലെ തന്നെ വ്യാപാര മേഖലയിലെ തകർച്ചയും ഇന്ന് ഒട്ടനവധി വിഷയങ്ങൾ വ്യാപാരികൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കല്ലമ്പലത്തിൽ വ്യാപാര മേഖല വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും വരുന്ന കസ്റ്റമറെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയും അവർക്ക് വീണ്ടും ഷോപ്പുകളിൽ എത്തുന്നതിന് വേണ്ടിയുള്ള പ്രചോദനത്തിനും കൂടി വേണ്ടിയാണ് ഈ വ്യാപാര മഹ- മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
Kallambalam unit general secretary N Suresh Kumar, treasurer Rajeev, working president Nahas, programme convener Firoz Khan തുടങ്ങി യൂണിറ്റിലെ വ്യാപാരികളും ചടങ്ങിൽ പങ്കെടുത്തു. News diary Keralam, Kallambalam.
R K Fabrics and Weddings Wholesale and Retail, Varkala Road, Kallambalam.